ഹലോ ഗൈസ്, പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, ഇന്ന് രാവിലെ തന്നെ അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആണ്. നമ്മുടെ സൂര്യൻ ചേട്ടൻ ഈസ് ബാക്ക് എന്ന് പറയേണ്ടി വരും. കാരണം മഴയും കാര്യങ്ങളൊന്നും കാണാനില്ല. ആ, ഇന്നലെ രാത്രി പെയ്ത് നിന്നത് പിന്നെ പെയ്തിട്ടില്ല. അപ്പൊ സൂര്യൻ നല്ലോണം തെളിഞ്ഞ് കാണുന്നുണ്ട്. സോ എന്തായാലും നമ്മുടെ രാവിലത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ മമ്മി കടയിൽ പോയിട്ട് കുറച്ച് വെജിറ്റബിൾസും സാധനങ്ങളൊക്കെ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഇച്ചിരി ആ, താഴത്തേക്ക് പോയാൽ തന്നെ ഒരു ഇറക്കിറങ്ങി തന്നെ ഒരു കടയുണ്ട്. സോ നമുക്ക് അവിടെ പോയി സാധനങ്ങൾ മേടിച്ചിട്ട് വരാം. സോ അതാണ് ആദ്യത്തെ പരിപാടി. സോ എന്തായാലും അത് മേടിക്കാനായിട്ട് കവറും സാധനങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. കണ്ടോ, കവറൊക്കെ എടുത്തിട്ടുണ്ട്. സോ എന്തായാലും നമുക്ക് പോയി മേടിച്ചിട്ട് വരാം.
ഗൈസ്, നമ്മൾ പറഞ്ഞ സാധനങ്ങളൊക്കെ മേടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്തു. അത് മേടിച്ചു കൊടുത്താൽ ഇനിയിപ്പം മമ്മി ഇത് എന്തോ കറി വെക്കാനായിട്ട് ആ, കുറച്ച് കറിവേപ്പില പൊട്ടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. സോ അത് പൊട്ടിക്കാൻ പോകാം കേട്ടോ. എന്തായാലും അത് പൊട്ടിക്കട്ടെ. സോ ഗൈസ്, കറിവേപ്പില ഒക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് മമ്മിക്ക് കൊണ്ടുപോയി കൊടുക്കാം.
ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ വീട്ടിൽ കുറച്ച് പണിക്കാർ വന്നിട്ടുണ്ട്. സോ ഈ ഡോർ എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സോ ഇതൊരു നെറ്റിൻ്റെ ഡോറാണ്. നമ്മുടെ വർക്ക് ഏരിയയിൽ നമുക്ക് ഡോർ ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് കുറച്ച് തണുവും കാറ്റൊക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ ഈ ഡോറ് സെറ്റ് ചെയ്ത് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അത് ഈ പുള്ളി നമുക്കത് ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടാണ് ആ ഡോറും നെറ്റും സാധനങ്ങളൊക്കെ ഫിക്സ് ചെയ്തത്. ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കണ്ട ഡോറ് നമുക്ക് സെറ്റാണ്. അത് ഇവിടെ മാഗ്നറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. തുറന്നു കഴിഞ്ഞാൽ നമുക്ക് തി- തനിയെ തന്നെ തിരിച്ചു വന്ന് അടയണ ടൈപ്പാണ്. സോ അങ്ങനെ കൈ വിട്ട് അതിങ്ങനെ പോയി തനിയെ അടഞ്ഞ് നിന്നോളും. സോ ഇപ്പോൾ നമുക്ക് നമ്മുടെ മറ്റേ ഡോറ് തുറന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് കാറ്റും കാര്യങ്ങളും ഈച്ചൊന്നും കയറാണ്ടൊക്കെ.
സോ ഗൈസ്, ഇന്ന് ചൊവ്വാഴ്ച ആയതുകൊണ്ട് നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളിയിൽ പോകുന്നതാണ്. സോ രാവിലെ പോകാൻ പറ്റില്ല, അതായത് നമ്മൾ വൈകിട്ടാണ് അന്തോണിസ് പുന്നാലിൻ്റെ പള്ളിയിൽ നോവനിക്ക് പോകുന്നത്. സോ നമുക്ക് കൊലത്തി അന്തോണിസ് പുന്നാലിൻ്റെ പള്ളിയിലേക്ക് പോവാം.
അപ്പോൾ നമ്മൾ പള്ളിയിൽ എത്തിയിട്ടുണ്ട്. സോ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ച് ഇറങ്ങിയിട്ട് നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ. സോ എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കാം.
ഗൈസ്, അപ്പോൾ പള്ളിയിൽ പോയി വന്ന് ഡ്രസ്സൊക്കെ മാറി ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ജാതിക്കായ ഒന്നും കൊണ്ടുപോയി കൊടുക്കണം. സോ അത് കൊടുക്കാൻ പോവാണ്. എന്തെങ്കിലും കട തുറന്നിട്ടുണ്ടാവണമെന്ന് വിചാരിക്കുന്നു. So let's go and see.
അപ്പോൾ അതേ നമ്മുടെ കട തുറന്നിട്ടുണ്ട്. ഇത്രയും ദിവസമായിട്ട് നമ്മൾ പോയി നോക്കുമ്പോൾ കടയൊന്നും തുറക്കാറുണ്ടായിരുന്നില്ല നമ്മുടെ ചേട്ടൻ. സോ അതേ നമ്മുടെ ജാതിക്കായും പത്രയൊക്കെ തനിയെ വെയിറ്റ് ഇട്ടൊക്കെ നോക്കി ഇതേ ചേട്ടൻ കണക്കും കാര്യങ്ങളൊക്കെ നോക്കി എഴുതുന്നുണ്ട്.
ഗൈസ്, അപ്പോൾ നമ്മൾ ശമ്പളം കൊടുത്തിട്ടുണ്ട്. ഇന്ന് കടയുണ്ടായിരുന്നു. സോ നമ്മുടെ റോഡിയെ കൂട്ടനാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. സോ എത്ര കിട്ടി എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം. ഗൈസ്, അപ്പോൾ നമ്മുടെ ജാതിക്കേക്ക് ഒരു ഇരുന്നൂറ്റി ഇരുപത് രൂപയും പിന്നെ ജാതി പത്രിക്ക് എത്ര എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയൊക്കെയാണ് കിട്ടിയത്. സോ ഏകദേശം ഒരു അഞ്ഞൂറ് രൂപയുടെ അടുത്തൊക്കെ കിട്ടി നമ്മൾ ഇച്ചിരി കൊടുത്തിട്ടും. സോ നിങ്ങൾക്ക് വീട്ടിൽ ഇച്ചിരി ആയാലുണ്ടെങ്കിൽ കൊണ്ടുപോയി കൊടുത്തതിന് പൈസ കിട്ടുന്നതാണ്. സോ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ please to like, share and subscribe. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.